ജനുവരി മൂന്നാം തീയതി ഇൽഹാൻ ഉമർ എന്ന മുസ്ലിം വനിത american congress അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. ഇസ്ലാമിക ഹിജാബിൻ്റെ ഭാഗമായുള്ള ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് ഇൽഹാൻ കേപിറ്റോൾ ബിൽഡിംഗിൽ കോൺഗ്രസ് അംഗമായി സ്ഥാനമേറ്റത്. അവർക്ക് മുമ്പ് മറ്റാരും ചരിത്രത്തിലൊരിക്കലും ഹിജാബ് ധരിച്ച് അമേരിക്കൻ കോൺഗ്രസിൽ വന്നിട്ടില്ല. തല മറച്ചുകൊണ്ട് ചേംബറിൽ വരരുത് എന്ന നൂറ്റി എൺപത്തിയൊന്ന് വർഷം പഴക്കമുള്ള നിയമം ഇൽഹാന് വേണ്ടി കോൺഗ്രസ് ഭേദഗതി ചെയ്തു. രണ്ട് നൂറ്റാണ്ടോളം കാലം മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു നിയമം ഇപ്രകാരം നിലനിന്നു എന്നത് അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളെ തുറന്നു കാണിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴെങ്കിലും അത് തിരുത്തപ്പെട്ടു എന്നത് ശുഭോദർക്കമാണ്. ആ നിലയ്ക്ക് അമേരിക്കയിൽ മനുഷ്യാവകാശങ്ങളെ ശാക്തീകരിച്ച് ചരിത്രം പിറന്നുവെന്ന് പറയാം. വിവിധ യൂറോപ്യൻ നാടുകളിൽ ഈയിടെ പാസാക്കപ്പെട്ട ഹിജാബ് അല്ലെങ്കിൽ നിക്കാബ് വിരുദ്ധ തീവ്ര സെക്കുലർ നിയമങ്ങൾ ഇതേപോലെ റദ്ദ് ചെയ്യപ്പെടുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇനി ഇന്ത്യയിലേക്ക് വരാം. കഴിഞ്ഞ മാസമാണ് ചില മുസ്ലിം പെൺകുട്ടികൾ യു ജി സി നെറ്റ് പരീക്ഷ തട്ടമഴിച്ച് എഴുതാൻ നിർബന്ധിക്കപ്പെട്ടത്. പലരെയും പരീക്ഷയ്ക്ക് തൊട്ടുമുമ്പ് കമ്പ്യൂട്ടറിൽ ഫോട്ടോ പകർത്താനും ഉദ്യോഗസ്ഥർ തട്ടമഴിപ്പിച്ചു. ഇത് ആദ്യത്തെ അനുഭവമല്ല. മുൻ വർഷങ്ങളിൽ അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷാ ഹാളിൽ സമാനമായ പീഡനങ്ങൾക്ക് വിധേയമായ മുസ്ലിം പെൺകുട്ടികൾ നിരവധിയാണ്. കേരളത്തിൽ വരെ എത്ര ഇംഗ്ലീഷ് സ്കൂളുകളിൽ മുസ്ലിം പെൺകുട്ടികൾക്ക് തലമറയ്ക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുന്നു. പെറ്റീഷനുകളും കോടതി വിധികളും ഇടയ്ക്കിടെ ഉണ്ടാകുന്നു. പക്ഷേ പിന്നെയും പിന്നെയും തട്ടം എടുത്തു മാറ്റപ്പെടുന്നു. എന്താണ് പരിഹാരം? അന്യപുരുഷന്റെ മുന്നിൽ തട്ടമൂരാൻ നിർദ്ദേശിക്കപ്പെടാതിരിക്കുക തൻ്റെ ഭരണഘടനാപരമായ മൗലികാവകാശമാണെന്ന് ഓരോ മുസ്ലിം പെൺകുട്ടിയും തിരിച്ചറിയണം. തട്ടം വലിക്കാൻ ശ്രമിക്കുന്നവരെ ചങ്കൂറ്റത്തോടെ ചോദ്യം ചെയ്യണം. അവകാശ ധ്വംസനങ്ങൾക്ക് മുതിരുന്ന ഉദ്യോഗസ്ഥരെ റിപ്പോർട്ട് ചെയ്യണം, കോടതി കയറ്റണം. സമുദായം ഇരകളുടെ കൂടെ ഒരു മനസ്സായി നിൽക്കുമെന്നുറപ്പിക്കണം. മുസ്ലിം വിദ്യാർത്ഥി സംഘടനകൾ വിഷയമേറ്റെടുക്കണം. പാർലമെന്റിലും നിയമസഭയിലും ഹിജാബ് അവകാശ സംരക്ഷണ നിയമങ്ങൾ പാസാക്കിയെടുക്കാനുള്ള ഉത്തരവാദിത്തം രാഷ്ട്രീയ നേതാക്കൾ കാണണം. ഓർക്കുക, തല മറച്ചു തന്നെ ഏത് കോഴ്സും പഠിക്കാനും ഏത് ഉദ്യോഗ പദവിയും വഹിക്കാനും ഏത് അധികാര സ്ഥാനത്തിരിക്കാനും മുസ്ലിം പെൺകുട്ടികൾക്കുള്ള അവകാശം ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വകുപ്പുകൾ പ്രകാരമുള്ളതാണ്. അല്ലാതെ ആരുടെയും ഔദാര്യമല്ല.
അത് സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടിയുള്ള പോരാട്ടങ്ങൾ തന്നെയാണ്. അമേരിക്കയിൽ നിന്നുള്ള വാർത്തകൾ ആ വഴിയിൽ നടക്കാനുള്ള കരുത്ത് വർദ്ധിപ്പിക്കട്ടെ.